തെരഞ്ഞെടുപ്പ് അടുത്തതോടെ സീറ്റ് വിഭജന ചർച്ചയിൽ മഹാരാഷ്ട്രയിൽ തട്ടി നിൽക്കുകയാണ് ബിജെപി സഖ്യം. ഇതുവരെയായും തീരുമാനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. അജിത് പവാർ വിഭാഗത്തിന് കൂടുതൽ സീറ്റ് വിട്ടു നൽകാൻ സാധിക്കില്ലെന്ന പിടിവാശിയിലാണ് ബിജെപി ഉള്ളത്. അതോടെ കഴിഞ്ഞ ദിവസം നടത്താനിരുന്ന ബിജെപി ഏകനാഥ ഷിൻഡെയുടെ ശിവസേന ഗ്രൂപ്പ്, അജിത് പവാറിന്റെ എൻസിപി ഗ്രൂപ്പ് എന്നിവരുടെ യോഗം റദ്ദാക്കിയിരിക്കുകയാണ്. 30-32 സീറ്റുകളിലെങ്കിലും മത്സരിക്കുവാനാണ് ബിജെപിയുടെ തീരുമാനം. ശിവസേനയ്ക്ക് 12 അല്ലെങ്കിൽ 13 സീറ്റുകളും എൻസിപിക്ക് 4-5 സീറ്റുകളും നൽകാനാണ് ബിജെപിയുടെ തീരുമാനവും. ശിവസേനയും എൻസിപിയും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നതിനാൽ സീറ്റ് പങ്കിടൽ ചർച്ച എങ്ങുമെത്താതെ വഴിമുട്ടി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്കായി ദേവേന്ദ്ര ഫട്നാവിസിനെയും ഏകനാഥ ഷിൻഡെയെയും അജിത് പവാറിനെയും ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു. എന്നാൽ ഷിൻഡെയും അജിത് പവാറും യാത്ര റദ്ദാക്കുകയായിരുന്നു. അമിത്ഷായുടെ തിരക്ക് കാരണമാണ് യോഗം മാറ്റിവെച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും ദേവേന്ദ്ര ഫട്നാവിസ് ചർച്ചയ്ക്കായി ഡൽഹിയിൽ എത്തിയത് അഭ്യൂഹങ്ങൾ വർദ്ധിപ്പിക്കുകയാണുണ്ടായത്. 2-3 ദിവസത്തിനുള്ളിൽ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തർക്കമുള്ള സീറ്റുകളിലെ പ്രഖ്യാപനം പിന്നീട് നടത്തുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം അജിത് പവാർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നുള്ള കാര്യം. ഇതിലേറ്റവും അധികം ക്ഷീണം സംഭവിക്കുന്നത് അജിത് പവാറിനാണ്. 16 സീറ്റുകളാണ് അജിത് പവാറിന്റെ വിഭാഗം ചോദിച്ചിരിക്കുന്നത്. കുറഞ്ഞത് 10 സീറ്റെങ്കിലും വേണമെന്നതാണ് എൻസിപിയുടെ തീരുമാനവും. എന്നാൽ കേവലം 3-4 5 സീറ്റുകളിൽ മാത്രം ഒതുങ്ങാനാണ് അജിത് പവാറിന്റെ ഇപ്പോഴത്തെ വിധി. സംസ്ഥാനം ഭരിക്കുന്ന ഏകനാഥ ഷിൻഡെക്ക് 12 സീറ്റുകളും ലഭിച്ചേക്കും. അവർക്ക് 16 സീറ്റുകൾ വേണമെന്ന അവകാശവാദമുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ 12 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടാൻ ഏകനാഥ ഷിൻഡെ തയ്യാറായേക്കും. അജിത് പവാറും മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കേണ്ടി വരുമെന്നതാണ് ഒടുവിലത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.